തിരുവനന്തപുരം ഡൊമസ്റ്റിക് എയർപോർട്ട് മുഴുവനായിട്ട് സ്തംഭിച്ച ദിവസമാണ് മാർച്ച് 18. കാരണം ഡൊമസ്റ്റിക് എയർപോർട്ടിനകത്ത് വന്നിറങ്ങിയ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ തമിഴ്നാട്ടിൻ്റെ അതുപോലെ തന്നെ കേരളത്തിൻ്റെയും പ്രിയങ്കരനായിട്ടുള്ള ദളപതി വിജയ് ആണ്. അപ്പോൾ 14 വർഷങ്ങൾക്ക് ശേഷം 2011 ഇറങ്ങിയ കാവലൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം 14 വർഷത്തിന് ശേഷമാണ് വിജയ് കേരളത്തിൽ കാലുകുത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരു അന്യഭാഷാ നടൻ എന്ന് പറയുന്നത് നമ്മുടെ ദളപതി വിജയാണ്. അതുപോലെ തന്നെ വിജയുടെ പുതിയ റിലീസുകളും പുതിയ പടങ്ങളൊക്കെ വരുന്ന സമയത്ത് ആരാധകർ ഒത്തിരിയധികം സന്തോഷത്തോടുകൂടി വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കാറുണ്ട്. The got എന്ന് പറയുന്ന വിജയുടെ പുതിയ സിനിമയുടെ ക്ലൈമാക്സിന്റെ ഷൂട്ടിംഗ് ട്രിവാൻഡ്രത്ത് വെച്ചാണ് അവർ പ്ലാൻ ചെയ്തത്. അതിന്റെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് 1-2 ദിവസം ട്രിവാൻഡ്രത്ത് തന്നെ നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് വിജയ് കേരളത്തിലോട്ട് വന്നത്. അപ്പോൾ വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നതാണ് ഈ ഒരു വാർത്ത ഓൾറെഡി ലീക്ക്ഡായി. അപ്പോൾ ലീക്ക്ഡായ സമയത്ത് തന്നെ ഈ ഒരു എയർപോർട്ടിനുള്ളിലോട്ട് വിജയുടെ ഫാൻസ് മുഴുവനായിട്ട് തള്ളിക്കയറി എന്ന് വേണമെങ്കിൽ പറയാം. അത് വിജയ് ഫാൻസ് ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർ മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലങ്ങളിലും പല ജില്ലകളിൽ നിന്നൊക്കെ 3-4 ജില്ലകൾ, അതായത് എറണാകുളത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ട്രിവാൻഡ്രത്ത് എന്താ പറയുക വിജയിനെ കാണാൻ വേണ്ടിയിട്ട് തടിച്ചുകൂടി. വിജയ് എന്ന് പറയുന്ന ഒരു നടൻ വളരെ സിമ്പിളായിട്ട് നടക്കുന്ന നടനാണ്. ഓവറായിട്ട് സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ആഗ്രഹിക്കുന്ന നടനല്ല. അങ്ങനെ വളരെ സിമ്പിളായിട്ട് തന്നെ പബ്ലിക്കിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നടനാണ്. അപ്പൊ ഈ ഒരു വരവിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. കാരണം വിജയ് എന്ന് പറയുന്ന നടൻ മാത്രമല്ല, വിജയ് എന്ന് പറയുന്ന വരുംകാല പൊളിറ്റീഷ്യൻ കൂടെയാണ് നമ്മുടെ കേരളത്തിലോട്ട് വന്നത്. ഈ ഒരു പാർട്ടിയുടെയും കാര്യങ്ങളൊക്കെ ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റിനൊക്കെ ശേഷം ആദ്യമായിട്ടാണ് വിജയ് കേരളത്തിലോട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരിയധികം ആരാധകർ വിജയെ കാണാൻ വേണ്ടിയിട്ട് 14 വർഷത്തിന് ശേഷം കാണാൻ വേണ്ടിയിട്ട്, നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. വിജയ് നേരത്തെ തമിഴ്നാട്ടിലൊക്കെ സൈക്കിൾ ഓടിച്ചും ബൈക്ക് ഓടിച്ചൊക്കെ പബ്ലിക്കിലോട്ട് ഇറങ്ങി പോകുന്നതൊക്കെ നമ്മൾ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്കൊരു വ്യക്തിനോട് തോന്നുന്ന ആരാധന, അതൊരു ആക്ടർ ആവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരു വ്യക്തി ആവട്ടെ, ആ ഒരു വ്യക്തിയോട് നമുക്കൊരു ആരാധന തോന്നുന്ന സമയത്ത് പോലും അത് മറ്റുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അതൊരു നമ്മളെപ്പോലെ സാധാരണ മനുഷ്യനാണെന്ന് കൂടി നമ്മളൊരു പരിഗണന കൊടുക്കണം. കാരണം എത്ര വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മൾ ഓവറായിട്ട് അവരെ നമ്മൾ ശല്യം ചെയ്യുന്ന തരത്തിലൊന്നും നമ്മുടെ ആരാധന വരാനായിട്ട് പാടില്ല. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വീഡിയോസ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം. കാരണം ആ ഒരു വീഡിയോയിൽ വിജയുടെ ആ ഒരു എക്സ്പ്രഷനും വിജയെ കണ്ട ഉടനെയുള്ള ആരാധകരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
திருவனந்தபுரம் ஏர்போர்ட்லேருந்து எல்லா ஃபேன்ஸையும் அவரும் மீட் பண்ணியிருக்காரு. அதுக்கப்புறமா அங்கேருந்து ஹோட்டலுக்கு போகிற வழியில் ஃபேன்ஸ் பலர் பேர் விஜய் அவர்களை பார்த்த சந்தோஷத்தில் அவரை சுற்றி கூடிட்டாங்க. ஸோ அதனால் அவரோட காரவே மூவ் பண்ண முடியாத அளவுக்கு கூட்டம் வந்துருச்சு. விஜய் அவர்களுக்கே ஒரு நிமிஷம் இந்த கூட்டத்தை எப்படி சமாளித்து நம்ம போக போகிறோம் அப்படின்ற கன்ஃபியூஷனில் இருந்த மாதிரி தான் தெரிஞ்சது. தமிழ்நாட்டுக்கு அப்புறமா கேரளாவில் தான் விஜய் அவர்களுக்கு எக்கச்சக்க ஃபேன்ஸ் இருக்காங்க அப்படின்னு இதை பார்க்கும்போதே நல்லாவே தெரியுது.
ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ഒത്തിരി അധികം ആൾക്കാർ ആ ഒരു കാർ മൊത്തമായിട്ട് വളഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, വിജയ് എന്ന് പറയുന്നത് പേടിച്ചിരിക്കുന്നത് പോലെയാണ് ആ ഒരു ഡാഷ്ബോർഡിൽ കൈവച്ചിട്ട് വിജയ് ഇരിക്കുന്നത്. ഒത്തിരി അധികം എന്താ പറയുക, എന്ത് സംഭവിക്കും എന്നുള്ള രീതിയിൽ പേടിച്ചിട്ട്, കാരണം വിജയ് പോലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല എത്ര അധികം ക്രൗഡ്. ഇത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു കാറിന് മുന്നോട്ട് ഒട്ടും തന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിൽ ഈ ഒരു ക്രൗഡ് വളഞ്ഞിട്ട് ആ ഒരു കാറിനെ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
சேஃபாக வந்து சேர்ந்துட்டாரு. அவர் சேஃபாக வந்து சேர்ந்தாலும் அவரோட கார் தான் பலத்த டேமேஜ் ஆயிருக்கு. விஜய் அவர்கள் 14 வருஷமா கேரளா பக்கம் வராமல் இருந்ததால ஃபேன்ஸ் எல்லாமே விஜயோட இந்த என்ட்ரிக்காக ரொம்பவே ஆர்வமாக காத்துட்டு இருந்திருக்காங்க. ஸோ 14 வருஷம் கழிச்சு விஜயை பார்த்த சந்தோஷத்தில் ஃபேன்ஸ் எல்லாமே இவ்வளோ ரியாக்ட் பண்ணியிருக்காங்க.
ഇതൊക്കെ സംഭവിച്ചിട്ടും ആരാധകരൊക്കെ കാണിച്ചിട്ട് വളരെ സന്തോഷത്തോട് കൈയൊക്കെ കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ ഒരു സന്ദർഭത്തെ, ആ ഒരു സിറ്റുവേഷനെ ഒരിക്കലും വിജയ് മറക്കത്തില്ല. അത് മാത്രമല്ല, തമിഴ്നാട്ടിലൊക്കെ ഈ ഒരു വാർത്ത എടുത്തിട്ട് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. കേരളത്തിലെ ആരാധകർ കേരളത്തിലെ എഡ്യൂക്കേഷനെ കുറിച്ചൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. കാരണം നമ്മൾ എഡ്യൂക്കേഷൻ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അത്രയധികം നമ്മൾ എല്ലാ സംസ്ഥാനത്തെക്കാളും വളരെയധികം മുന്നിലാണ്. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം താഴെയാണ് നിൽക്കുന്നത്. കാരണം ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടിയാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് ആരാധന മൂലമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് അത്രയ്ക്കും എന്താ പറയുക, മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. എന്തായാലും എന്റെയും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ളൊരു ഫാനാണ് വിജയ്. അപ്പോൾ വിജയ് എന്തായാലും നല്ല രീതിയിൽ തന്നെ ആ ഒരു ഷൂട്ടിങ്ങിന്റെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതുപോലെയല്ല നല്ല രീതിയിൽ തിരിച്ച് മടങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു.